വിട്ടുമാറാത്ത ജലദോഷം, സൈനസൈറ്റിസ്, കൊടിഞ്ഞി, അലർജികൾ എന്നിവയ്ക്കുള്ള റെയ്‌ക്കി ചികിത്സയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മുകളിൽ പറഞ്ഞ രോഗങ്ങൾ അലട്ടുന്നവരാണോ നിങ്ങൾ? ഇത്തരം രോഗങ്ങൾ മൂലം കടുത്ത മാനസിക സംഘർഷം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? തുടർച്ചയായി റെയ്‌ക്കി ചികിത്സ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മോചനം നേടാം. റെയ്‌ക്കി ഒരു എനർജി ചികിത്സയാണ്. വിശ്വാസമാണ് അതിന്റെ അടിസ്ഥാനം. മറ്റ് ചികിത്സ ഒപ്പമാണ് റെയ്‌ക്കി ചെയ്യേണ്ടത്. നിങ്ങൾ റെയ്‌ക്കി ഊർജത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ തീർച്ചയായും ഫലം ഉണ്ടാകും. വിവിധ രോഗങ്ങൾ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ കുറയും, എന്നാൽ പൂർണ്ണമായും മാറില്ല. മരുന്നുകൾ കഴിക്കുന്നതോടൊപ്പം എനർജി ചികിത്സയായ റെയ്‌ക്കി കൂടി ചെയ്താൽ അവ പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം റെയ്‌ക്കി ചികിത്സ വഴി നമ്മുടെ ഓറകൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇനി റെയ്‌ക്കി നൽകുന്നതിനെപ്പറ്റി വിശദമായി പറയാം. തലവേദന, ജലദോഷം, സൈനസൈറ്റിസ്, കൊടിഞ്ഞി, അലർജികൾ മുതലായവ തലയുടെ വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. ഇവയ്ക്ക് നമ്മുടെ ആജ്ഞാചക്രത്തിലാണ് റെയ്‌ക്കി നൽകേണ്ടത്. പുരികങ്ങളുടെ മധ്യത്തിലായാണ് ഈ ചക്രം സ്ഥിതി ചെയ്യുന്നത്. ക്ലെയർ വോയൻസിന്റെയും അന്തർജ്ഞാനത്തിന്റെയും കേന്ദ്രമാണിത്. ഒരു മനുഷ്യന്റെ മാനസിക പ്രവർത്തനങ്ങളുമായി ആജ്ഞാചക്രത്തിന് നേരിട്ട് ബന്ധമുണ്ട്. ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കടും നീലയാണ് ഈ ചക്രത്തിന്റെ നിറം. നട്ടെല്ല്, മെഡുല്ല ഓബ്ലാഗാറ്റ, ഇടത്തെ കണ്ണ്, ചെവി, മൂക്ക് ഇവയുമായി ആജ്ഞാചക്രം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങൾ വിവിധ ചക്രങ്ങളുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നുണ്ട്. വിവിധങ്ങളായ ശാരീരിക, മാനസിക കാരണങ്ങളാൽ ചക്രകളിൽ ഊർജം തടസ്സം ഉണ്ടാകുമ്പോൾ കുണ്ടലിനി ശക്തിക്ക് ഉണർന്നു ഉയരാൻ കഴിയാതെ വരുന്നു. ശരീരം ക്ഷീണിക്കാനും അസുഖങ്ങൾ പകർന്നു കിട്ടാനുമുള്ള കാരണം ഇതാണ്. ചക്രകൾ അവയുടെ ശരിയായ വേഗതയിൽ ഊർജം സംപ്രേഷണം ചെയ്യുമ്പോൾ ആരോഗ്യവും സന്തുലനവും ഉണ്ടാകുന്നു. ഹൈപ്പോതലാമസ്, അന്തസ്രാവി ഗ്രന്ഥികൾ, നാഡീവ്യൂഹം, ഇടത്തെ കണ്ണ്, ചെവി, മൂക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആജ്ഞാചക്രത്തിലെ ഊർജത്തിന്റെ ഏറ്റക്കുറച്ചിൽ മൂലമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ബുദ്ധിശക്തിയും മാനസികമായ കഴിവുകളും അന്തർജ്ഞാനവും ആജ്ഞാചക്രത്തിൽ റെയ്‌ക്കി നൽകുന്നതിലൂടെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി ആജ്ഞാചക്രത്തിലൂടെ റെയ്‌ക്കി ചികിത്സ നൽകുന്നത് എങ്ങനെ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സ്വയമായും ഒരു reiki master ഉടെ സഹായത്തോടെയും ഇത് ചെയ്യാം. ആദ്യമായി ചെയ്യുമ്പോൾ എപ്പോഴും reiki master ഉടെ അടുത്ത് പോയി കൗൺസിലിംഗ് നടത്തി ആരംഭിക്കുന്നതാണ് നല്ലത്. കൗൺസിലിംഗിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആവശ്യമായ നിർദ്ദേശങ്ങൾ തരാൻ റെയ്‌ക്കി മാസ്റ്റർക്ക് കഴിയും.
തുടർന്ന് നിങ്ങൾക്ക് തനിയെ ചെയ്യാം. സ്വയം ചെയ്യുന്ന വിധമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. ആജ്ഞാചക്രത്തിൽ റെയ്‌ക്കി നൽകുമ്പോൾ മുൻ ആജ്ഞാചക്രത്തിന് ആദ്യവും പിന്നെ ആജ്ഞാചക്രത്തിന് രണ്ടാമതും നൽകാൻ ശ്രദ്ധിക്കുക. സ്വസ്ഥമായി ഇരിക്കുക. ആദ്യമായി ഇൻവോക്ക് ചെയ്യുക, അതായത് സ്വാശീകരണ പ്രാർത്ഥന നടത്തുക. നിങ്ങൾ റെയ്‌ക്കി പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ സിമ്പലുകൾ കൂടി ഉൾപ്പെടുത്തുക. ഓരോ മതക്കാർക്കും അവനവൻ ഇഷ്ടമുള്ള രീതിയിൽ ഈ പ്രാർത്ഥന നടത്താം. കണ്ണുകൾ അടച്ച് ഈശ്വര സഹായം തേടിക്കൊണ്ട് പരിപൂർണ സൗഖ്യം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണ വിശ്രമാവസ്ഥയിൽ ഇരിക്കുക. നിങ്ങൾ ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ പ്രപഞ്ച ഊർജം എന്നെ പരിപൂർണമായും സുഖപ്പെടുത്തുന്നു എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ഇരിക്കുക. ഈശ്വര വിശ്വാസി ആണെങ്കിൽ ഇഷ്ടദൈവത്തിന്റെ പേര് പറഞ്ഞ് ഈശ്വരൻ എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഈശ്വരൻ നന്ദി എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇനി കൈകൾ കൂട്ടിതിരുമ്മി ചൂടാക്കുക. ഇടത് കൈ അല്പം മുകളിലേക്ക് ഉയർത്തി മലർത്തി പിടിക്കുക. വലത് കൈ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഇപ്പോൾ വെളുത്ത നിറത്തിൽ റെയ്‌ക്കി ഊർജം നിങ്ങളുടെ ഇടത് കൈയിലൂടെ കടന്നുവന്ന് വലത് കൈയിലൂടെ ഹൃദയചക്രയിലേക്കും അവിടെ നിന്നും ശരീരത്തിലെ എല്ലാ ചക്രകളിലേക്കും വ്യാപിക്കുന്നതായി മനസ്സിൽ കാണുക. എന്നിലേക്ക് കടന്നുവന്ന് എന്നെ സുഖപ്പെടുത്തുന്ന റെയ്‌ക്കി ഊർജത്തിന് നന്ദി എന്നും മനസ്സിൽ പറയുക. ഒരു മിനിറ്റ് ഇത് തുടരുക. പതിയെ കൈകൾ കൂട്ടിതിരുമ്മി ചൂടാക്കുക. രണ്ട് കൈകളും അല്പം അകത്തുക, വീണ്ടും അടുപ്പിക്കുക. ഇങ്ങനെ കുറെ തവണ ചെയ്ത് നിങ്ങൾക്ക് ലഭിച്ച റെയ്‌ക്കി ഊർജത്തെ ഒരു വെളുത്ത ഗോളമാക്കി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഈ ഊർജം ചോർന്നു പോകാതെ രണ്ട് കൈകളും നിങ്ങളുടെ കണ്ണുകൾക്ക് മുകളിലേക്ക് കൊണ്ടുവരുക. രണ്ട് കൈകൾ കൊണ്ടും ഇപ്പോൾ നിങ്ങൾ ആജ്ഞാചക്രത്തിലേക്ക് ഊർജം പകർന്നുകൊണ്ട് ഇരിക്കുന്നു. റെയ്‌ക്കി ഓട്ടോമാറ്റിക് ആയി നിങ്ങളുടെ ആജ്ഞാചക്രത്തിലേക്ക് പ്രവഹിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്നും കണ്ണുകളിലേക്കും ആജ്ഞാചക്രത്തിലേക്കും ഈ ചൂട് പകരുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഏകദേശം പത്ത് മിനിറ്റ് ഇത് തുടരുക. ഇടയ്ക്ക് കൈകൾ തണുക്കുന്നതായി തോന്നിയാൽ വീണ്ടും കൂട്ടിതിരുമ്മി ചൂടാക്കി reiki energy സ്വീകരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വേദനകൾ കുറഞ്ഞു, ആശ്വാസം ലഭിക്കുന്നതായി തോന്നുന്നു. തുടർന്ന് രണ്ട് ചെവികൾക്കും ഇതുപോലെ നാല് മിനിറ്റ് റെയ്‌ക്കി നൽകുക. ഓരോ കൈ ഓരോ ചെവിയുടെ മുകളിൽ വച്ചാൽ മതി. പക്ഷേ ഊർജ്ജശോഷണം വരാതെ കൈ വിരലുകൾ ചേർത്ത് കോൺ ആകൃതിയിൽ പിടിക്കണം.
കൈകൾ വളരെ മൃദുലമായും മയത്തിലും വെക്കണം. അമർത്തിപ്പിടിക്കാൻ പാടില്ല. അതേസമയം തീരെ ഏറ്റവും പാടില്ല. കണ്ണുകൾക്ക് റെയ്‌ക്കി നൽകുമ്പോൾ അവ അടച്ചുപിടിക്കണം. മറ്റു ഭാഗങ്ങളിൽ നൽകുമ്പോൾ കണ്ണ് അടക്കണമെന്ന് നിർബന്ധം ഇല്ല. തുടർന്ന് തലയുടെ പിൻഭാഗത്തും ഇതുപോലെ റെയ്‌ക്കി നൽകുക. തലച്ചോറിന്റെ മധ്യഭാഗം, നട്ടെല്ലിന്റെ ഉപരി അഗ്രം, സെരിബെല്ലം, മേഡുല്ല എന്നിവ പിൻ ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇവിടെ റെയ്‌ക്കി നൽകുന്നത് ഭയം, ഉത്കണ്ഠ, ആഘാതം, വിഷമം, അസഹിഷ്ണുത എന്നിവ ഇല്ലാതാക്കും. ഉറക്ക പ്രശ്നങ്ങൾ മാറും. ശരീരഭാരം നിയന്ത്രിക്കും. നേത്രരോഗങ്ങൾ കുറയും. വിഷാദം കുറയാനും ചിന്തകളിൽ സന്തുലിത അവസ്ഥ കൈവരിക്കാനും ഇവിടെ റെയ്‌ക്കി നൽകുന്നത് ഉത്തമമാണ്. ഇതിന് ആദ്യം ചെയ്ത പോലെ കൈകൾ കൂട്ടിതിരുമി ചൂടാക്കുക. റെയ്‌ക്കി എനർജിയെ ഒരു വെളുത്ത ഗോളരൂപത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് സ്വീകരിക്കുക. കൈകൾ കൂട്ടിപ്പിടിച്ച് തലയ്ക്ക് മുകളിലൂടെ പുറകുവശത്തേക്ക് കൊണ്ടുപോകുക. അവിടെ തുടർച്ചയായി പത്ത് മിനിറ്റ് റെയ്‌ക്കി നൽകുക. കൈകളിൽ ഊർജ്ജശോഷണം, തണുപ്പ് എന്നിവ അനുഭവപ്പെട്ടാൽ വീണ്ടും കൂട്ടിതിരുമി ചൂടാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സുഖം തോന്നുന്നുണ്ട് എങ്കിൽ സൗഖ്യം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മനസ്സിൽ നല്ല ശാന്തി തോന്നും. തുടർന്ന് നിങ്ങളുടെ വിശുദ്ധിചക്രം, ഹൃദയചക്രം, മണിപൂര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മൂലാധാരാചക്രം, കാൽമുട്ട്, കണ്ണങ്കാൽ, കാൽപാദം ഇവയ്ക്കും രണ്ട് മിനിറ്റ് വീതം റെയ്‌ക്കി നൽകുക. തുടർന്ന് എണീറ്റ് നിൽക്കുക. നിങ്ങളുടെ തല മുതൽ പാദം വരെ രണ്ട് കൈകൾ കൊണ്ടും സാവകാശം വീശി എനർജി ബാലൻസ് ചെയ്യുക. ഒരിക്കൽ കൂടി പ്രപഞ്ച ഊർജത്തിനും ഈശ്വരനും നന്ദി പറയുക. തുടക്കത്തിൽ ദിവസം രണ്ട് തവണ വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുക. തുടർന്ന് ആഴ്ചയിൽ ഒന്നു വീതം ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് ചെയ്യുക. നാലു മാസം കൊണ്ട് എത്ര പഴകിയ കൊടിഞ്ഞിയും അലർജിയും ജലദോഷവും മാറും. ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.